നിങ്ങൾ സ്ഥിരമായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ അപ്ഡേറ്റ് അറിഞ്ഞിരിക്കണം. ഫ്ലിപ്കാർട്ടിൻ്റെ റീപ്ലേസ്മെൻറ്റ് പോളിസി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അപ്ഡേറ്റിലേക്ക് പോവാം. ഇത് കൂടുതലും വന്നിരിക്കുന്നത് ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളാണ്. ഇവിടെ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം 7 days service centre replacement എന്നാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഇത് 7 days replacement ആയിരുന്നു. ഇപ്പോൾ സർവീസ് സെൻറ്റർ റീപ്ലേസ്മെൻ്റ് ആണ് ഇപ്പോൾ ആ മൊബൈൽ ഫോൺ അടക്കമുള്ള കുറച്ച് ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഓരോ കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി ഡിഫക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് സർവീസ് സെൻറ്റർ ത്രൂ മാത്രമേ നിങ്ങൾക്കത് റീപ്ലേസ്മെൻറ്റ് കിട്ടുള്ളൂ. അതിനായിട്ട് ഇവിടെ നമ്മൾ ഏത് മൊബൈൽ ഫോണാണോ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൻ്റെ ലിസ്റ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് സെൻറ്റർ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. ഈ ലിങ്കിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ അത് കാണാൻ പറ്റും. നേരത്തെ പ്രോഡക്റ്റ് ഡിഫക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് റീപ്ലേസ്മെൻറ്റ് തന്നിരുന്നത് ഫ്ലിപ്കാർട്ടായിരുന്നു. ഇപ്പോൾ അത് നേരെ സർവീസ് സെൻറ്ററിലേക്കായിട്ടുണ്ട്. പിന്നെ മൊബൈൽ ഫോൺസൊക്കെ ഇപ്പോൾ ഓപ്പൺ ബോക്സ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ ഇത് റോങ് ഐറ്റമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ലെന്ന് ഫ്ലിപ്കാർട്ട് ഉറപ്പ് വരുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ റിട്ടേൺ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തോടെ റിട്ടേണോ റീപ്ലേസ്മെൻറ്റോ ഇനി ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളൊക്കെ ഓർഡർ ചെയ്യുക. ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ മാത്രമല്ല, ആമസോണിലും ഈ ഒരു സെയിം അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ റീപ്ലേസ്മെൻറ്റ് ഉണ്ടല്ലോ അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടല്ലോ എന്ന് കരുതി പർച്ചേസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് കൂടുതലും ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളിലാണ്. അപ്പോൾ നിങ്ങൾ ഏത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താലും നിങ്ങൾ താഴത്തെ ഈ ഒരു സർവീസ് ആൻഡ് റീപ്ലേസ്മെൻ്റ് ആണോ അതോ റീപ്ലേസ്മെൻ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.